ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
സെന്റ് ജോസഫ്സ് മതിലകം ഹയർസെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടി എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ വിപുലമായി സംഘടിപ്പിച്ചു.
ജോസഫ് മതിലകം ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിന ആഘോഷ പരിപാടി എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. P T A president K Y Azeez അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ കുരുമുളക് തൈകൾ വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്ലാസ്റ്റിക് മാലിന്യമൊക്കെ എന്ത് ചെയ്യുന്നു എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഈ പ്ലാസ്റ്റിക് മാലിന്യം കത്തിച്ചതിന്റെ ഒരു പ്രതിസന്ധിയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ക്യാൻസർ വന്നിരിക്കുന്നത്. അന്നൊന്നും നമുക്കറിയില്ല ഈ പ്ലാസ്റ്റിക് വരുമ്പോൾ ഇത്രയ്ക്ക് ദുരിതം നമുക്കുണ്ടാകുമെന്ന്. പക്ഷേ നമുക്കറിയാം, ഇപ്പൊ എവിടെ നോക്കിയാലും ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്യാൻസർ രൂപപ്പെട്ട് വരുന്നുണ്ട് രോഗം. അപ്പൊ അതിന്റെ എല്ലാം കാരണം ഈ പ്ലാസ്റ്റിക് ആണെന്നുള്ളത് നമ്മൾ ആലോചിച്ച് പോകണം. അപ്പൊ മക്കള്, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഇപ്പൊ ചെറുപ്പം തൊട്ട് തന്നെ നിങ്ങൾ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ, ഇപ്പോൾ മിഠായി ആയാലും മറ്റുള്ള സാധനങ്ങൾ, ആ പ്ലാസ്റ്റിക്കൊക്കെ സൂക്ഷിച്ച് വെച്ച്, നമ്മുടെ വീട്ടിലെ കവറുകളായാലും കെട്ടി വെച്ച് നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക, അമ്മമാരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഏറ്റവും വലിയൊരു പാഠമാണ് നിങ്ങൾക്കത് പറയാനുള്ളത്. കാരണം അങ്ങനെ ഒരു പ്രതിസന്ധി നമ്മളെ നാട്ടിൽ നിന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ നാടിനെ നമുക്ക് നല്ല നിലയ്ക്ക് കൊണ്ടുപോകാനായിട്ട് ഇനിയും സാധിക്കൂല. കാരണം വീടുകളൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നു, ജനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ ഭൂമി കൂടുന്നില്ല. നമുക്കുള്ള ഭൂമിയിൽ തന്നെയാണ് എല്ലാവർക്കും ജീവിക്കേണ്ടത്.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സമ്മ ടീച്ചറും മതിലകം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരനും ചേർന്ന് I R T C മാലിന്യമുക്ത ക്യാമ്പയിൻ പോസ്റ്റർ പ്രകാശനം ചെയ്തു. Kodungallur cluster P A C Rekha E R പദ്ധതി വിശദീകരണം നടത്തി. തൃശൂർ ജില്ലയിലെ മികച്ച അക്വാകൾച്ചർ കോർഡിനേറ്ററും സാമൂഹ്യ പ്രവർത്തകനുമായ ബെന്നി വഞ്ചിപ്പുരയെ മതിലകം ഗ്രാമപഞ്ചായത്ത് vice president T S Raju memento നൽകി ആദരിച്ചു.
മൈക്കിൽ കൂടെ ഘോരഘോരം പ്രസംഗിക്കാൻ മാത്രമല്ല, നിങ്ങൾക്കെല്ലാവർക്കും എൻ എസ് എസ് വളണ്ടിയർമാർക്ക് ടീച്ചർമാരുടെ നേതൃത്വത്തിൽ എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറവ് മൂലധനത്തിൽ കൂടുതൽ ആദായം എന്നുള്ള പ്രിൻസിപ്പിള് എക്കണോമിക്സിലെ വളരെ പ്രായോഗികമായിട്ട് നടപ്പാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇരുപത്തെട്ട് ജാതി മരങ്ങളും കുറേ പ്ലാവും കുറേ മാവും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതേപോലെ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എന്റെ ഈ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഇരുപത്തിയഞ്ച് കൊല്ലത്തിന് മുമ്പ് പതിനഞ്ച് രൂപയ്ക്ക് മൂന്ന് മാഞ്ചിയം തൈ ഞാൻ നട്ടു വളർത്തി. അത് ഏകദേശം പതിനാല് കൊല്ലം കഴിഞ്ഞപ്പോൾ ഇരുപതിനായിരത്തി ശിഷ്ടം രൂപയ്ക്ക് ഞാനത് വെട്ടി വിറ്റു.
School manager reverend father Shaijan Kalathil school അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടു. പ്രിൻസിപ്പൽ ഡൊമിനിക് സാവിയോ, ഹെഡ്മാസ്റ്റർ മുജീബ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി മുഹമ്മദ് ഷിയാസ് നന്ദി പറഞ്ഞു. N S S programme officer സ്വാഗതം പറഞ്ഞു.